നീണ്ട കാലത്തിന് ശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും വൻ മുന്നേറ്റമുണ്ടാക്കിയതും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി എത്തിയതും ചില്ലറയൊന്നുമല്ല BJP അലോസരപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ രാഹുൽ കേന്ദ്ര സർക്കാരിനെതിരെ ഏത് വിഷയത്തിൽ എന്ത് ആരോപണം ഉന്നയിച്ചാലും ആ ആരോപണത്തിനുള്ള മറുപടിക്കപ്പുറം രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കാനാണ് BJP ശ്രമിക്കാറ്. ഒരു മാസം മുൻപാണ് ലോക്സഭയുടെ നന്ദി പ്രമേയ ചർച്ചയിന്മേലുള്ള മറുപടിയിൽ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബാലബുദ്ധി എന്ന പ്രയോഗം ഉപയോഗിച്ചത്. ഈ പ്രയോഗം അതേപടി ആവർത്തിക്കുകയാണ് മറ്റ് BJP നേതാക്കളും. മിസ് ഇന്ത്യ സൗന്ദര്യ മത്സരത്തിൽ ദലിതരോ ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ളവരോ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോടുള്ള കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രതികരണമാണ് ഒടുവിലത്തേത്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ബാലബുദ്ധിയുടെ പ്രശ്നം മാത്രമല്ല, അദ്ദേഹത്തിനായി ജയ് വിളിക്കുന്നവർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. കുട്ടിത്തം നിറഞ്ഞ ഇത്തരം പെരുമാറ്റം ചിലപ്പോൾ നല്ലൊരു വിനോദമായിരിക്കാം. എന്നാൽ പിന്നോക്ക വിഭാഗക്കാരെ മുൻനിർത്തിയുള്ള തമാശ വേണ്ട. ഇതാണ് കിരൺ റിജിജു പറഞ്ഞത്. എന്നാൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ വെറും വിനോദം മാത്രമാണോ? പിന്നോക്ക വിഭാഗക്കാരെ മുൻനിർത്തിയുള്ള തമാശയായി കാണേണ്ടതാണോ ഈ വാക്കുകൾ?
तो मैंने लिस्ट निकाली मिस इंडिया की, मैंने कहा भैया इसमें तो होगा, मतलब एक दलित महिला तो होगी, एक आदिवासी महिला तो होगी ना, ना दलित है ना आदिवासी ना ओबीसी, कोई नहीं। तो डांस गाना चलेगा वहां पे, कोई क्रिकेट की बात करेगा, कोई बॉलीवुड की बात होगी, उसमें भी आपको कोई 90% का नहीं मिलने वाला, कोई नहीं मिलेगा।
ജാതി സെൻസസ് വേണം. രാജ്യത്തെ 90% വരുന്ന ജനതയുടെ പ്രാതിനിധ്യമില്ലാതെ രാജ്യത്തിന് ശരിയാവണ്ണം മുന്നോട്ടു പോകാനാകില്ല. മിസ് ഇന്ത്യ പട്ടിക നോക്കൂ. അതിൽ ദലിതർ, ആദിവാസികൾ, OBC അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവയിൽ നിന്ന് ആരുമില്ല. ചിലർ ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കുന്നു, ചിലർ ബോളിവുഡിനെ കുറിച്ചും. എന്നാൽ ചെരുപ്പ് പണിക്കാരെ കുറിച്ചോ പ്ലംബറെ പറ്റിയോ ആരും സംസാരിക്കുന്നില്ല. മാധ്യമങ്ങളിലെ അവതാരകരെ നോക്കാം. 90% മുന്നാക്കക്കാരാണ്. കോർപ്പറേറ്റ് കമ്പനികളിലും സിനിമാ മേഖലയിലും എത്ര പിന്നാക്കക്കാരുണ്ട്? ജനസംഖ്യയുടെ 90% വരുന്ന ജനതയ്ക്ക് ഇതിലൊന്നും ഭാഗഭാക്കാകാൻ സാധിക്കുന്നില്ല. ഇക്കാര്യം പരിശോധിക്കപ്പെടണം. ഇതാണ് രാഹുലിന്റെ പ്രയാഗ്രാജിലെ പ്രസംഗ ചുരുക്കം. ഇതിലെവിടെയാണ് പിന്നാക്ക വിഭാഗക്കാരെ മുൻനിർത്തിയുള്ള തമാശ? ഈ വാക്കുകളിൽ തമാശ കണ്ടെത്താൻ ശ്രമിച്ച കിരൺ റിജിജുവിന്റെ വാക്കുകളല്ലേ ബാലിശം? തുല്യനീതിയെപ്പറ്റിയുള്ള വിശാലമായൊരു ചിന്തയാണ് രാഹുൽ ഗാന്ധി പങ്കിട്ടത്. ഒളിമ്പിക്സിലേക്കും സിനിമയിലേക്കുമൊന്നും ആളുകളെ തിരഞ്ഞെടുക്കുന്നത് സർക്കാരല്ല. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയും OBC വിഭാഗത്തിൽപ്പെട്ട പ്രധാനമന്ത്രിയും SC ST വിഭാഗങ്ങളിൽ നിന്നുള്ള നിരവധിയായ മന്ത്രിമാരെയും അദ്ദേഹം കാണുന്നില്ലേ? ഇതാണ് കിരൺ റിജിജുവിന്റെ മറുപടി ചോദ്യം.
ശരിയാണ്, സർക്കാരല്ല ഒളിമ്പിക്സിലേക്കും സിനിമയിലേക്കുമൊന്നും ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നാക്കക്കാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ഒരു ജനാധിപത്യ സർക്കാരിനാകുമോ? അതോ അതെല്ലാം പിന്നാക്ക വിഭാഗക്കാരെ സംബന്ധിച്ചുള്ള വെറും തമാശയായി മാത്രം കാണണമെന്നാണോ? വെറും തിരഞ്ഞെടുപ്പിനപ്പുറം സർക്കാർ നിറവേറ്റേണ്ട സാമൂഹിക ഉത്തരവാദിത്തങ്ങളെയാണ് രാഹുൽ ചോദ്യം ചെയ്തത്. ഇത് മനസ്സിലാകാതെ സാങ്കേതികത്വം മാത്രം പറഞ്ഞ് രാഹുലിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് കേന്ദ്രമന്ത്രി. രാജ്യത്തെ ഭരണഘടനാ പദവികളിലോ ഉന്നത സ്ഥാനങ്ങളിലോ ദളിത് പിന്നാക്ക വിഭാഗത്തിലുള്ളവർ എത്തിയത് നല്ലത് തന്നെ. എന്നാൽ ഇല മറഞ്ഞ് കാട് കാണാതിരിക്കരുത്. ആനുപാതിക പ്രാതിനിധ്യവും അവസരങ്ങളും എന്നതാണ് ചർച്ചയാകേണ്ടത്. ഇത് തന്നെയാണ് ജാതി സെൻസസ് എന്ന ആവശ്യത്തിന് സമകാലിക ഇന്ത്യയിലെ പ്രസക്തി.